ഹായ് ഫ്രണ്ട്സ്, ഞാനിപ്പോ പണ്ട് എൽ കെ ജിയിലായിരുന്നു, യു കെ ജിയിലോട്ട് പോയി. ഇപ്പൊ പണ്ട് എൽ കെ ജി കഴിഞ്ഞാൽ ഇപ്പൊ ചെ- പണ്ട് എൽ കെ ആയത് എൽ കെ ജി. ഇപ്പൊ വലുത് മോ- വലുതായതുകൊണ്ട് യു കെ ജി. ഇപ്പൊ യു കെ ജി ക്ലാസ്സിലെ വേർഡ്സ് ആണിത്. Ready, one, two, start. B A B O N, B O N.
ബിയാ D O G dog.
D D O G, dog. Bow bow. എനിക്കിപ്പോഴാണ് ഡി മനസ്സിലായത്.
ഉം.
D
ഉം.
O
ഉം.
J G dog.
G. ഉം.
Bow bow.
ഉം.
Drink drink.
ഉം.
ഡ്രിങ്കിനെ കുടിക്കണ വീഡിയോ. ഫ്രണ്ട്സ്, നിങ്ങൾ വെള്ളം കുടിച്ചിട്ടുണ്ടോ? നിങ്ങൾ കുടിച്ചില്ലെങ്കിൽ ഇത് ഇവിടെ ആയിട്ടൊരു മൂത്രത്തിൽ പോയി വരും, മൂത്രത്തിൽ കല്ല് വരെ. നിങ്ങൾ കുറേ വെള്ളം കുടിച്ചെടുക്കണം. അതുകൊണ്ടാണ് എന്നെ ടീച്ചർ എനിക്ക് പറഞ്ഞോണ്ടാ ഞാൻ വെള്ളം കുടിച്ചെടുക്കണം ഫ്രണ്ട്സ്. നനഞ്ഞു. ഉം. നല്ല വെള്ളമല്ലേ ഫ്രണ്ട്സ്? അടിച്ചിട്ട് വീഡിയോ എടുക്കാണ്ട് ഇപ്പൊ വീട്ടിലെ ബ്രോ യൂട്യൂബ് എടുത്താൽ ബോറേ ഇല്ല. ഡൺ. ഇതാ, അയ്യോ എടുത്തോ.
എഴുത്.
ഇതാ.
പറഞ്ഞെഴുത്.
L I O N, lion lion.
ഉം. ഉം.
L O O
ഏ ഓയാണോ?
അല്ല, I I N I I വട്ടം.
ഉം. ആ.
ഇതാണ് നമ്മുടെ കണ്ണാണ്. മലയാളത്തിൽ പറയുന്നത് ഐസ്. ഏ അല്ലേ? മലയാ ഇംഗ്ലീഷ് പറയുന്നത് ഐ. ഇത്
മലയാളത്തിൽ കണ്ണ്.
കണ്ണ്. ഇംഗ്ലീഷ് പറയുന്നത് ഇപ്പോൾ ഇത് വേറെ ഇംഗ്ലീഷ് വേറെ മലയാളത്തിൽ അഗാക്കഗാക്കനേൽ ഐ.
ആയി. നീ എൻ്റെ കുഞ്ഞിനെ എഴുതു മോളെ ഒന്ന്.
അങ്ങനെ കണ്ണ്.
കണ്ണ്.
ഇനി വേറെ ഐ ഏതിലാ പറയണേ?
എൻ്റെ മോളെ ഇംഗ്ലീഷിൽ നീ ഒന്ന് എഴുത്.
മല വീണ്ടും വേറെ മലയാളത്തിൽ ഐ കണ്ണ്, വേറെ ഇംഗ്ലീഷിൽ കണ്ണ്, വേറെ ഇംഗ്ലീഷിൽ കണ്ണ്, മലയാളത്തിൽ ഐ
ഉം.
ഐ.
ഇനി എഴുത്.
ബ്രോ ഇത് ഫ്രണ്ട്സ്, ഇത് പറ്റ N N I I I I
എന്ത്? എന്നാ? ഉം. ഉം.
O N
ഉം.
E lion.
ഉം.
L U L
ഉം.
N
N.
I I I O
ഉം.
N lion, രാജാവ് ലയൺ.
ഉം.
എന്നിട്ട് ഇവിടെ ക്ലേ ഉരുട്ടിക്കിട്. അത് ഇങ്ങോട്ട് കുറച്ച് കഴിയുമ്പോൾ കുത്താം. ഇങ്ങോട്ട് പഠിച്ച് കഴിഞ്ഞിട്ട് കുത്താം. L I O N lion.
ഉം. ഉം. ഉം.
കഴിഞ്ഞു.
ഒരെണ്ണം കൂടെ ഉണ്ട്. ഏ, ഇവിടെ ഏറ്റവും അടിയിലൊക്കെ എഴുതണം. ഇവിടെ എഴുത്.
ഇത് സാരമില്ല.
സാരമുണ്ട്, എഴുത്.
എ
ഉം.
ലയൺ I
ഏ? ആ.
O lion N H lion.
ഉം. ആ. ഉം.
ഇതൊക്കെ രണ്ട് സ്കൂളിൽ പഠിച്ച ഫ്രണ്ട്സ്. A I O
ഉം. എഴുത്.
എഴുതണം എഴുതണം എഴുതണം. ഇനി എന്ത്?
കംപ്ലീറ്റ് ചെയ്യത്.
Complete. N lion.
ഉം.
L I O N lion.
ഉം.
ഇത് കഴിഞ്ഞു ഇവിടെ.
ഉം.
ഇനി അതൊന്ന് കുത്തി ഒട്ടിച്ചിട്ട് അത് ആ ക്ലേ ഒന്ന് കുത്തി ഒട്ടിച്ചിട്ടാ വേണ്ട.
ഇനി ഇനി.